യേശുവേ വന്നു വാഴണമേ, ഇനി ഞാനല്ല എന്നിൽ നീ. ഓ രാജാവേ വന്നു വാഴണമേ, ഇനി ഞാൻ.
ബ്രദർ, സിസ്റ്റർ, പരിശുദ്ധാത്മാവിനോട് പറയാൻ പറയുന്നു, ഒരു 3 വിഷയത്തിന്റെ മേൽ ഇന്ന് മറുപടി ഉണ്ടാവുമെന്ന് പറയാം. ഒരു 3 വിഷയം എന്നെ കർത്താവ് കാണിക്കുന്ന ഒരു വീടുമായി ബന്ധപ്പെട്ട് ദൈവം ഒരു മിറക്കിൾ നിങ്ങൾക്ക് ചെയ്യാൻ പോകാൻ പറയാം. നിങ്ങൾക്ക് വീടുണ്ടോ?
നിലവിലിപ്പോൾ ഇല്ല. എൻ്റെ പേരിലില്ല.
ഉണ്ടോ ഇല്ലയോ? Yes or no?
ഇപ്പൊ ഇല്ല.
ഇല്ലാത്ത പോലെ തന്നെയാണ് ഞങ്ങൾ.
ഉണ്ടെങ്കിൽ ഇല്ലാത്ത പോലെയാ.
പപ്പയുടെ പേരിലാണ്. അപ്പം ഞങ്ങൾക്കില്ല, ഇല്ല, ഉറപ്പാ.
ഞാനില്ല എന്നാണ് കാണുന്നത്. ഇല്ല ഇല്ല, ഉറപ്പാ. ഈ രണ്ടുകൂടെ പറഞ്ഞാൽ ഒന്നാമത്തെ കാര്യം ഓൺലൈനാ. ഇവന്മാര് പറയും ഞാൻ കള്ളപ്രവചനാന്നും പറഞ്ഞ് ഒന്നാമത് എന്നെ ഇങ്ങോട്ട് താറടിച്ചുകൊണ്ടിരിക്കുക. ഇപ്പൊ താമസിക്കുന്നത് കുടുംബത്താണോ? കുടുംബമാണോ?
അതെ,
അതെ. പരിശുദ്ധാത്മാവിനോട് ഇങ്ങനെ പറയാൻ പറയുന്നു, സിസ്റ്റർ, നീ കേട്ട നിന്ദയ്ക്കും പരിഹാസത്തിനും ദൈവം ഒരു മറുപടി തരാൻ പോവാ. ഒറ്റപ്പെട്ട് പോയെടുത്ത് ദൈവം ഒരു മറുപടി തരാൻ പോവാ. എന്നോട് കർത്താവ് പറയുന്നു, നീ ഒരുപാട് വേദനിച്ചാണ് ഇവിടെ വന്ന് നിൽക്കുന്നു. ആരുമില്ലെന്നൊരു തോന്നൽ നിന്റെ അകത്തിങ്ങനെ തിങ്ങി നിറഞ്ഞ് കിടക്കുക. Don't worry, കർത്താവ് കൂടെയുണ്ട്. കണ്ണൂരുമായിട്ട് ബന്ധം?
എൻ്റെ വീടവിടാണ്,
വൈഫ് ഹൗസ് ഇവിടെ
വൈഫ് ഹൗസ് എവിടെ?
കണ്ണൂര്.
കണ്ണൂര്.
ആ, അതെ, കണ്ണൂര്.
കണ്ണൂര് എവിടാ?
കണ്ണൂർ മയിൽ റൂട്ടിലോട്ട് വന്ന നാറാത്ത്.
ശരി, ഒന്നത്. രണ്ട്, നിങ്ങളുടെ കൈകൾ ശൂന്യമാണ്, പക്കാ ശൂന്യമാണ്.
ഡ്രൈവിംഗ് ആണ്.
ഡ്രൈവറാണ്,
അതെ,
പക്കാ ശൂന്യമാണ്. എത്ര അധ്വാനിച്ചാലും നിങ്ങളുടെ കരങ്ങളിൽ ഒന്നുമില്ല,
സത്യം. ഒന്നുമില്ല, ഒന്നും നിൽക്കാറില്ല.
ഒന്നും നിൽക്കാറില്ല, ഒരു കാര്യം കൃത്യമായിട്ട് നടക്കാറുമില്ല, അതുമില്ല.
അതും സത്യമാണ്, അതുമില്ല.
ഇന്ന് ദൈവം അതിനൊരു മറുപടിയെ തരാം.
രണ്ടുപേരും ഒരുപാട് കഷ്ടപ്പെടുന്നുണ്ട്. പക്ഷെ ഒന്നും, നിങ്ങൾക്ക് ജോലി വല്ലതും ഉണ്ടോ?
ഞാൻ ടീച്ചറാണ്, ഇപ്പൊ ജോലിക്ക് പോകുന്നില്ല.
ഈ ജോലി നിങ്ങൾ, കാരണം നിങ്ങൾ പഠിപ്പിക്കുന്നതൊക്കെ ഞാൻ കണ്ടോണ്ട് ചോദിച്ചത്.
നേരത്തെ ചെയ്തിട്ടുണ്ടായിരുന്നു.
ടീച്ചറായിരുന്നോ? ആ കൊച്ചിനെ വിട്ടേര് വിട്ടേര് വിട്ടേര്, അത് നിന്നോട്ടെ നിന്നോട്ടെ, അതിൻ്റെ അമ്മയുടെ കയ്യിൽ തന്നെ ഇരുന്നോട്ടെ, ഇല്ലെങ്കിൽ അത് വേളം വെച്ചോണ്ടിരിക്കും. ഓച്ചാ, ഇന്നു മുതലൊരു മാറ്റം ഉണ്ടാകാൻ പോകും. ഞാൻ നിങ്ങളുടെ വീട് കണ്ടിട്ടില്ലെങ്കിലും ഞാൻ ഈ പറയുന്ന ഒന്ന് ശ്രദ്ധിച്ചോണം. ഞാൻ നിങ്ങളുടെ വീട് കണ്ടിട്ടില്ല, പക്ഷെ പരിശുദ്ധാത്മാവ് എന്നെ കാണിക്കുന്ന ഒരു കാഴ്ച ഞാൻ പറയാം. വീടുമായി ചേർന്ന്, അങ്ങനെ പറയാനും പറ്റത്തില്ല. നിങ്ങൾക്ക് സഹോദരനുണ്ടോ?
ഇല്ല, ഒരാൾ തന്നെ.
ഒറ്റ മോനാ. കാരണം അങ്ങനെ പറയാനും പറ്റത്തില്ല. കാര്യം ഈ വീട് നിങ്ങൾക്കാ,
ആമേൻ. സ്തോത്രം. ആമേൻ.
എങ്ങനെ പോയാലും അത് നിങ്ങളുടെ കൈ വരും,
ആമേൻ.
നിങ്ങൾക്കുള്ളതാ. ഞാൻ പുതിയൊരു വീട് സെറ്റ് ചെയ്ത് കൊണ്ടുവരാൻ തുടങ്ങിയതാണ്. പക്ഷെ ആത്മാവ് എന്നോട് വിലക്കി, ഈ വീട് ഇവനുള്ളതാണെന്ന് പറയാൻ പറഞ്ഞു. പക്ഷെ ആ വീടിരിക്കുന്ന ആ വീട് ദൈവം മാറ്റും. അവിടെ പുതിയൊരു വീട് ദൈവം പണിയും.
ആമേൻ.
ഇപ്പൊ ഇരിക്കുന്ന വീട് അതിനെ സിസ്റ്റമേ ദൈവം ചേഞ്ച് ചെയ്യും. പുതിയൊരെണ്ണം ദൈവം ചെയ്യും. കർത്താവ് എന്നോട് അങ്ങനെ പറഞ്ഞില്ല, വസ്തുവുമായി ബന്ധപ്പെട്ട കുരുക്കുകളെല്ലാം ദൈവം എടുത്ത് മാറ്റാൻ പോകും.
ആമേൻ.
അതെല്ലാം മാറ്റിയെടുത്ത് ദൈവം നിങ്ങളുടെ ഉദരവുമായി ബന്ധപ്പെട്ട് കിടക്കുന്ന ഒരു കുരുക്ക് ഇന്ന് ദൈവം പൊട്ടിക്കാൻ പോകുന്നതിനോട് പറയാൻ പറഞ്ഞു. നിങ്ങളുടെ ഉദരത്തിൽ കിടക്കുന്ന ഒരു കുരുക്കിനെ എന്തോ
ആ,
എന്താന്നറിയില്ല എനിക്ക്. ഞാൻ പറയുന്നുണ്ടല്ലേ, ഒരു മാസമായിട്ട് ഞാൻ പറയുന്നുണ്ട്. എന്തോ എൻ്റെ വയറ്റിൽ എനിക്കൊരു മിസ്റ്റേക്ക് ഉണ്ട് തോന്നുന്നു ഞാൻ പറയുന്നുണ്ട്.
തോന്നണല്ല, അതൊരു മിസ്റ്റേക്ക് തന്നെയാണ്. അതിനെ ദൈവം ഇന്ന് പൊളിക്കാൻ പോവാ.
ആമേൻ, ആമേൻ.
ഇനി ആ സംഭവം ഉണ്ടാകുകയല്ല, നിശ്ചയം. യേശുവിന്റെ നാമത്തിൽ അതിനെ ബ്രേക്ക് ചെയ്യുന്നു. നിങ്ങൾ രണ്ട് ബാക്ക്ഗ്രൗണ്ടാണ്. നിങ്ങൾ ക്രിസ്ത്യൻ ബാക്ക്ഗ്രൗണ്ട്, ഇത് ഹിന്ദു ബാക്ക്ഗ്രൗണ്ട്, രണ്ട് ബാക്ക്ഗ്രൗണ്ട്.
രണ്ട്. ആ, ക്രിസ്ത്യൻ ബാക്ക്ഗ്രൗണ്ടോ? ഹിന്ദു. അതെ അതെ,
കാത്തലിക് കാത്തലിക് ഞാൻ കുരിശ് കണ്ടോട്ടെ വെച്ചു കാത്തലിക്.
ഞാൻ കാത്തലിക്. അതെ. ആമേൻ.
പക്ഷെ ഞാൻ ഈ എന്നോട് ഈ എരമല്ലൂർ എന്നൊക്കെ പറയുമ്പോൾ എനിക്ക് എരമല്ലൂർ എറണാകുളം
ആ, ഇവിടെ നമ്മുടെ ആലപ്പുഴക്ക് പോകുന്ന റൂട്ട്, അരൂര് കഴിഞ്ഞ് ആ ടോള്
നമ്മുടെ അരൂര് കഴിഞ്ഞിട്ട്,
അരൂര്
കഴിഞ്ഞിട്ടുള്ള.
അരൂര് ടോള്.
ടോള് കഴിഞ്ഞിട്ടുള്ള എരമല്ലൂർ അല്ലേ?
അതെ.
ഓക്കെ.
വെള്ളമൊക്കെ കാണുന്നതുകൊണ്ട് ചോദിച്ചതാ.
പുഴയുണ്ട് സൈഡിൽ. സൈഡിൽ ഇപ്പോൾ പുഴയുണ്ട്.
വെള്ളം കാണുന്നതുകൊണ്ട് ചോദിച്ചത്.
അതെ, ഉണ്ട് ഉണ്ട്.
കടലല്ല, പുഴ, പുഴയാണ് കാണുന്നത്.
പുഴയാണ് പുഴയാണ്. അതെ അതെ.
ഞാൻ ആ സൈഡിൽ അതൊക്കെ കാണുന്നു, അതുകൊണ്ട് ചോദിച്ചാ. വെള്ളമൊക്കെ കാണുന്നു. പുഴയോട് ചേർന്നാണോ വീടിരിക്കുന്നത്?
ചേർന്ന് വെച്ചാൽ അധികം ചേർന്നല്ല, കുറച്ചിങ്ങോട്ട് മാറിയിട്ട്.
മാറി ഏകദേശം ഒരു 50 മീറ്റർ മാറിയാണോ?
അതെ, ആ ഒരു 50-60 മീറ്റർ മാറിയിട്ട് അത്രേ ഉള്ളൂ.
അത്രേ ഉള്ളൂ, അതിൻ്റെ പുറത്തോട്ടില്ല.
അതെ,
അമ്മ
മരിച്ചുപോയി.
കാണുന്നില്ല, ശൂന്യതയാ
അതെ, ഒരു വർഷമാകുമ്പോൾ.
അമ്മ. അതുകൊണ്ട് അമ്മയെന്ന് തന്നെ എടുത്ത് ചോദിച്ചത്. കാണുന്നില്ല, ശൂന്യതയാ. അതൊരു രോഗം കൊണ്ടുപോയതാണല്ലോ,
അതെ, ആണാണ്.
ഒരു രോഗം
അതെ അതെ, ഹാർട്ടിൻ്റെ പ്രോബ്ലം ഉണ്ടായിരുന്നു. അങ്ങനെ പെട്ടെന്ന് വെച്ചാൽ കുറച്ച് ടൈം എടുത്ത് ഹോസ്പിറ്റലായിരുന്നു.
പെട്ടെന്ന് കൊണ്ടുപോയതാ. അങ്ങനല്ല, മരിക്കേണ്ട ആളല്ല.
അത് സത്യം, മരിക്കാൻ പെട്ടെന്ന് സംഭവിച്ച മരണമായിരുന്നു.
എനിക്ക് 63 വയസ്സ് വല്ലേ ഉള്ളായിരുന്നു.
ആ, ഏകദേശം 63-70 വയസ്സുണ്ട്.
63 വയസ്സ് കാണിക്കും, അത്രേ ഉള്ളൂ.
അതെ
63 വയസ്സ് അത്രേ ഉള്ളായിരുന്നു. ആണിങ്ങനെ സ്പോട്ട് പോകുന്നു, ഇങ്ങനെ പിശാച് കൊണ്ടുപോയിക്കൊണ്ടിരിക്കുന്നു. അതുകൊണ്ട് യേശുവിൻ്റെ നാമത്തിൽ ഇനി അത് ഉണ്ടാകാതിരിക്കട്ടെ. 1.5 കിലോമീറ്റർ അകത്താണോ നിങ്ങളുടെ വീട്?
അതെ, ആണ്.
കറക്റ്റ് 1.5 കിലോമീറ്റർ.
അതെ, ആണ്.
എന്നെ കർത്താവ് കാണിക്കുന്നു, ഈ ഹൈവേയിൽ നിന്ന് വലത്തോട്ട് കയറി പോകുന്ന വഴിയാണോ? ഇവിടുന്ന് അങ്ങോട്ട് പോകുമ്പോൾ വലത്തോട്ട് കയറി പോകുന്ന ഒരു വഴി, ഞാനൊരു വഴി കാണിക്കുന്നു.
അതെ അതെ അതെ, ആണ്. വലത്തോട്ട് കയറി പോണ വഴിയാണ്.
ഇവിടുന്ന് 1.5 കിലോമീറ്റർ യാത്ര ചെയ്യുന്നു. ഞാനൊരു അടയാളം വേണം പറയാം. ഞാനിതൊരു വീട് കണ്ടിട്ടില്ല, ഒരു അടയാളം ഞാൻ പറയാം. എൻ്റെ കർത്താവ് ഇത് കഴിഞ്ഞ് ഒരു ട്രാൻസ്ഫോമർ, വലതുവശത്തിരിക്കുന്ന ഒരു ട്രാൻസ്ഫോമർ കഴിഞ്ഞ് മുന്നോട്ട് പോയി ഒരു 100 മീറ്റർ മുന്നോട്ട് പോയിട്ട് പോകുന്ന വഴിയിലാണോ നിങ്ങളുടെ വീടിരിക്കുന്നത്?
ട്രാൻസ്ഫോമർ, അതെ അതെ, ഒരു റെയിൽവേ ട്രാക്ക് കഴിഞ്ഞിട്ട് പോകണം.
ആ ട്രാൻസ്ഫോമർ കഴിഞ്ഞ് റെയിൽവേ ട്രാക്ക് കൂടെ കഴിഞ്ഞിട്ടാണ്
അതെ, വീടുള്ളത്
ഇടത്തോട്ട് തിരിയേണ്ടത്.
ഇടത്തോട്ട് തിരിയണം.
ഇടത്തോട്ട് തിരിയുന്നു.
അതെ
അതിനങ്ങനെ കാണുന്നതുകൊണ്ട് ചോദിച്ചാൽ ഇടത്തോട്ട് തിരിഞ്ഞ്,
അതെ,
ഇടത്തോട്ട് തിരിഞ്ഞു പോകുമ്പോൾ 1 2 3 4 5 6 7ഓളം വീടുകൾ കാണിക്കുന്നു തന്നെ അവിടെ. 7ഓളം അടുപ്പിച്ചടുപ്പിച്ചടുപ്പിച്ച് വീടുകൾ, 7ഓളം വീടുകൾ കാണിക്കുന്നു.
അവിടെയുണ്ട് ഏഴോളം വീട്, അടുപ്പിച്ചടുപ്പിച്ച് വീടുകളുണ്ട്.
ഇതിൽ അങ്ങേ അറ്റത്തുനിന്ന് രണ്ടാമതിരിക്കുന്ന വീടാണോ നിങ്ങളുടെ വീട്?
അതെ, രണ്ടാമതിരിക്കുന്ന വീട്.
അങ്ങേ അറ്റത്തുനിന്ന് രണ്ടാമതിരിക്കുന്ന വീട്, ആ വീടാണോ നിങ്ങളുടെ വീട്?
അതെ.
ഒരു മഞ്ഞ പോലത്തെ പെയിന്റ് അടിച്ച ആ വീടാണോ അതോ എൻ്റെ അങ്ങേപ്പുറത്തിരിക്കുന്ന വീടാണോ? ഒരു റോസ് കളർ അടിച്ച് ഏതാ ഇതിൻ്റെ
ആ,
നമ്മുടേതൊരു ലൈറ്റ് ബ്ലൂ
ഒരു ലൈറ്റ് ബ്ലൂ കളറാണ്.
അത്രയാണോ ആ വീടാണോ നിങ്ങളുടെ കളറ്? വീടിന് ഫ്രണ്ടിൽ ഒരു റോസ് പോലെ അങ്ങനെ ഒരു കളർ കണ്ടിരിക്കുന്നു, ഒരു ലൈറ്റ് കളർ, അതാണോ?
അതെ, ലൈറ്റ് ബ്ലൂ ആണ് ഞങ്ങളുടെ വീട്.
അതിൻ്റെ അപ്പുറത്ത് തന്നെ ഞാനൊരു 3 വീടുകൾ കാണുന്നു. ഒന്ന് ഒരു ഇളം മഞ്ഞ പെയിന്റ് അടിച്ചൊരു വീട്,
അതെ അതെ, ആ പഴയ പഴയ വീട്.
ഒരു വാർത്ത വീട്.
ആ തൊട്ട്
ആ
അതാരുടെയാ?
പുറയിലത്തെ വീട്,
അതാ ആ വീട്ടിലാണ് ഞങ്ങളിപ്പോൾ നിൽക്കുന്നേ.
നമ്മുടെ പുറയിലത്തെ വീട് മഞ്ഞ പെയിന്റ്.
ആ വീട്ടിലാണ് നിങ്ങൾ നിൽക്കുന്നേ.
അതെ അതെ. ആ,
പിന്നെ ഈ മഞ്ഞ പെയിന്റ് പറഞ്ഞത് നമ്മുടെ പുറയിലത്തെ ചേട്ടൻ രണ്ട് നില വീട്
അയ്യോ, ഇത് മൊത്തം കണ്ടത് ഒരു 2 നില വാർത്ത വീട്, മഞ്ഞ പെയിന്റ് അടിച്ചത് ആരുടെയാ?
അത് എൻ്റെ വീടല്ല, അത് വേറെ ആളുടെ വീടാണ്.
അതിന് മുന്നേ കാണുന്ന വീടാണോ നിങ്ങളുടെ വീട്? ഒരു വാർത്ത വീട് അതാണോ നിങ്ങളുടെ വീട്?
ആ വാർത്ത.
അതോ ഒരു വാർത്ത വീടല്ലേ നിങ്ങളുടെ വീട്? ഒരു ഓടിട്ടതും അതാരുടെയാ?
ഓടിട്ടതുമുണ്ട്.
അതിലേതാ നിങ്ങൾ താമസിക്കുന്നത്?
ഞങ്ങൾ താമസിക്കുന്നത് ആ ചെറിയ വാർത്ത വീട്ടിലാ. വാർത്ത വീട്ടിലാണ് ഞങ്ങൾ താമസിക്കുന്നത്.
വാർത്ത വീട്, ഓടിട്ട വീട് നിങ്ങളുടെ അല്ലേ?
അത് അതെ
അതല്ലേ കുടുംബം? 2 മുറി കാണിക്കും.
ആ ഉണ്ട്, ആ ഉണ്ട്.
2 മുറി ഈ വാർത്ത വീട്ടിൽ 2 മുറി,
വാർത്ത വീട്ടിലെ ഉണ്ട്,
ചെറിയൊരു ഹോള്, 2 മുറി,
ചെറിയ ഹോളുണ്ട്, രണ്ട് മുറി ചെറിയ ഹോള്,
ഇത്രയൊക്കെ ഉള്ളൂ.
അത്രേ ഉള്ളൂ,
വേറൊന്നുമില്ല അതിൻ്റെ അകത്ത് പ്രത്യേകിച്ച്. ഒരു ചെറിയൊരു അടുക്കള, ഒരു പഴയ മോഡൽ അടുക്കളയായി കാണുന്നത്
വേറെ ഒന്നുമില്ല. അതെ അതെ.
ആണോ? അടുക്കള നിങ്ങളല്ലേ പെരുമാറുന്നത്? അപ്പൊ അവിടെ ചോദ്യം അത് തന്നെയാണോ?
അതെ അതെ
പഴയ മൊസൈക്ക് പോലത്തെ ഏണ്ടൊക്കെ ഇട്ടിരിക്കുന്ന ഒരു പാതകം ആണോ?
അതെ. ഇതാ ടൈല്, ചെറിയ ടൈലിട്ടിട്ടുണ്ട്.
ആ, പഴയ മോഡല്.
ആ
എത്ര? 5000 ആണോ ഇതിന്റെ വാടക?
ഇല്ല, അത് സ്വന്തം ആണ്.
അത് നിങ്ങളുടെയാണോ? 2 വീടുണ്ടോ നിങ്ങൾക്ക് അന്നേരം?
ആ, രണ്ട് വീടുണ്ട്, ഒരു കോമ്പൗണ്ടിനുള്ളിൽ രണ്ട് വീട്, ഒരു കുടുംബ വീടും.
ഈ അപ്പുറത്തൊരു ഓടിട്ട വീട്ടിലൊരു പ്രായമുള്ള വ്യക്തി, അതാരാ?
പപ്പ
ഒരാൾ ഒറ്റയ്ക്കുണ്ട് അതിനകത്ത്, അതാരാ?
പപ്പ.
ഫാദറാണ്.
ഫാദറാണ്.
അതെ
ആഹാരം ഇവിടുന്ന് അങ്ങോട്ടോട്ടാണോ ഷിഫ്റ്റ് ആകുന്നത്?
അതെ ആണ്.
അതെ. ഇച്ചിരി മുൻകോപമുണ്ട്.
ലേശമല്ല, ഒത്തിരി ഉണ്ട്. ലേശം.
ഉണ്ട്, മാറും. അഗാധമായ സ്നേഹവും നിങ്ങളോടുണ്ട്. പുറത്ത് കാണിക്കാനൊന്നും അറിയത്തില്ല. വിട്ടേരെ, അതിനെ അങ്ങ് വിട്ടേരെ. അതൊന്നും അങ്ങനല്ല. എൻ്റെ അപ്പൻ എന്നോട് ദേഷ്യമൊക്കെ, പക്ഷെ സംഗതി നമുക്ക് ഇവർ ഈ അപ്പന്മാർ, നിങ്ങളൊരു അപ്പനല്ലേ, ഇതിനോടുള്ള സ്നേഹം നിങ്ങളുടെ അകത്ത് എത്ര ആണേലും മക്കളോട് അപ്പന്മാർക്ക് സ്നേഹമുണ്ടോ? അതിപ്പോഴല്ല, ഇച്ചിരി കൂടെ ഞാൻ ഈ പറഞ്ഞ് നിങ്ങൾ എഴുതിയിട്ടോ, കുറച്ചുകൂടെ കഴിയുമ്പം അത് വെളിപ്പെട്ട് വരും.
ആമേൻ.
ശക്കലം കൂടെ കഴിയണം. ഇപ്പോഴത്തെ ഈ ആടെ സ്വഭാവം നിങ്ങൾ തമ്മിൽ ചേരുകയല്ല, അത് വേറെ സത്യം. പക്ഷെ ഇച്ചിരൂടെ കഴിയട്ടെ, സംഗതി അങ്ങ് മാറും.
ആ പിച്ചും പേയും പറയുന്ന ഒന്നും നിങ്ങൾ നോക്കണ്ട, അതങ്ങനെ ഒറ്റപ്പെട്ട് പോകുന്നവന്റെ ഹൃദയം അങ്ങനെ അവിടെ നിൽക്കട്ടെ. കർത്താവ് ഇതിൻ്റെ അകത്തൊരു സെറ്റിൽമെന്റ് കൊണ്ട് തരും. ധൈര്യത്തോടെ ഇരിക്കുക. ഈ ഇരിക്ക പാസ്പോർട്ട് ഉണ്ടോ കയ്യിൽ?
ഉം?
പാസ്പോർട്ട് വല്ലതും കയ്യിലുണ്ടോ?
ഇല്ല, എടുത്തിട്ടില്ല.
എടുത്തിട്ടില്ല.
ഇല്ല.
ഉണ്ടായിരുന്നൊരു സീലടിച്ചിപ്പോ തരായിരുന്നു. വേണ്ട.
എടുക്കണമെന്നുണ്ട്, പക്ഷേ അതിനുള്ള സമയം കിട്ടിയിട്ടില്ല. സാമ്പത്തികം.
ആ പോട്ടെ, പോന്നോ?
ആ, ഓക്കെ. ഇനിയിപ്പോൾ വേണ്ട.
പോകാം. നമ്മൾ തമ്മിൽ വലിയ വ്യത്യാസമൊന്നുമില്ല. ഇപ്പൊ എത്ര വയസ്സുണ്ട്?
എനിക്കിപ്പോൾ 37.
അവിടെ വലിയ വ്യത്യാസമൊന്നുമില്ല, 3 വയസ്സിളയതേ ഉള്ളൂ. പോന്നില്ല, ശരി.
ഇല്ല.
പോന്നില്ലെങ്കിൽ ഒരു ഇപ്പൊ ഉപയോഗിക്കുന്ന വാഹനം ദൈവം മാറ്റും. പുതിയൊരെണ്ണം ദൈവം കൈകളിൽ കൊണ്ട് തരും.
ആമേൻ.
ഒരു ടൊയോട്ടോ നിങ്ങളുടെ കയ്യിൽ വരും. ധൈര്യത്തോടെ ഇരിക്കുക.
അതിപ്പോ ഓൾറെഡി ഉണ്ട്.
ഒരു ടൊയോട്ടയുടെ എംബ്ലം കാണുന്നുണ്ടല്ലോ.
ടൊയോട്ട ഉണ്ട്, ആ വണ്ടിയുണ്ട്, ഉണ്ട്.
ഉണ്ടോ? എടാ, ഇതെന്തോ ഓടാ ഈ പറയുന്നത്.
Innova ഒരെണ്ണമുണ്ട്.
എംബ്ലമുള്ള ഒരെണ്ണമുണ്ട്. ഇന്നോവയാണോ?
ഇന്നോവയാണ്.
ഇന്നോവയാണ്.
അതെ.
ഇന്നോവയുടെ കഥ നമ്മൾ വാങ്ങി.
അത് സാധാ ഇന്നോവയാണോ അതോ ക്രിസ്റ്റായാണോ?
ക്രിസ്റ്റയല്ല, സാധാ Innova 2013 13.
2013-14 വണ്ടിയാണോ?
അതെ, 13 മോഡല്.
13 മോഡലാ.
അതെ,
ഒരു മാറ്റം നമുക്കതിൽ നിന്ന് വരുത്താം. 2012 വണ്ടിയാണ് ഞാൻ ഉപയോഗിച്ചുകൊണ്ടിരുന്നത്. പക്ഷെ ഞാനത് ഇത് മാറ്റി ക്രിസ്റ്റായാക്കിയെങ്കിൽ നിങ്ങൾക്കൊരു ക്രിസ്റ്റ ഉണ്ടാകട്ടെ. വേണ്ടെങ്കിൽ എന്നോട് പറഞ്ഞാൽ മതി, ഞാൻ കൊലയോടെ ഏറ്റെടുക്കുന്നവനാ. വേണ്ടെങ്കിൽ എന്നോട് പറഞ്ഞ താല്പര്യമില്ലല്ലോ, ഉണ്ടോ?
താല്പര്യമൊക്കെ ഉണ്ട്.
അതൊരുമാതിരി വെപ്പായി പോയല്ലോ അത്.
എപ്പോഴും പറയും ക്രിസ്റ്റ വാങ്ങണം.
ഏതാ? ഞാൻ പുതിയ മോഡൽ Innova കാർ ക്രിസ്റ്റയാണ് കാണുന്നത്.
ആമേൻ.
ക്രിസ്റ്റ എന്ന് പറയാൻ പറ്റത്തില്ല, അതിലും റേഞ്ച് കൂടിയത് ദൈവം നിങ്ങളുടെ കരങ്ങളിൽ കൊണ്ടുതരും. ഇന്ന് കൊണ്ട് പ്രാർത്ഥിക്കുന്ന രണ്ട് വിഷയത്തിന്റെ മേലൊരു മറുപടിയുമായിട്ടാണ് ഇവിടുന്ന് പോകുന്നത്. ചുമ്മാതെ പോകും, നിലത്തിരിക്കാതെ ഓടും, നിലത്തിരിക്കാതെ ഓടും. ദൈവം അതിന് മേൽ സെറ്റിൽമെന്റ് ചെയ്യും. അടച്ചതെല്ലാം തിരികെ വരും. ഇത് ദൈവം തരുന്ന വാഗ്ദത്തമായത്. അങ്ങനെ സംഭവിക്കട്ടെ. സമയം കഴിഞ്ഞു. അല്ല, കണ്ണൂരോട്ട് വരെ ഒന്ന് വരാമായിരുന്നു, സമയം കഴിഞ്ഞു പോയി. നമുക്ക് ആ പഴയ വീടൊക്കെ ഒന്ന് മാറ്റാം, പുതിയതൊന്ന് പണിയാം. ധൈര്യത്തോടെ ഇരി. കർത്താവ് അനുഗ്രഹിക്കട്ടെ. പോയിരുന്നാട്ടെ, പോയിരുന്നാട്ടെ, പോയിരുന്നാട്ടെ. യേശുവിന്റെ ദൈവം സൃഷ്ടിച്ചതൊരിക്കലും പാഴും ശൂന്യവുമാകത്തില്ല. എവിടെ പാഴും ശൂന്യവുമായോ ആ പാഴും ശൂന്യവുമായിടത്തേക്ക് ദൈവം ഇറങ്ങി വരും. ദൈവം ഇറങ്ങി വന്നാൽ എത്ര ശൂന്യമാണേലും എത്ര പാഴാണേലും എത്ര നീ വെറുക്കപ്പെട്ടവനായിരുന്നാലും എന്തൊക്കെ ആയെന്ന് പറഞ്ഞാലും നിന്റെ സ്ഥിതി അവൻ മാറ്റും.